കൊച്ചിയിൽ യുവനടിയെ ആക്രമിച്ച കേസിൽ വിചാരണയുടെ അന്തിമവാദം നാളെ തുടങ്ങുകയാണ്. വാദം പൂർത്തിയാക്കാൻ രണ്ടാഴ്ച സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. അന്തിമവാദത്തിന്റെ നടപടിക്രമങ്ങൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ടതുണ്ട്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
എസ് കെ എൻ, കൊച്ചിയിൽ യുവനടിയെ ആക്രമിച്ച കേസിൽ ഈ വിധി പ്രസ്താവം എന്തായാലും രണ്ട് മൂന്ന് മാസം എടുക്കുമെന്നും ഇങ്ങനെ ചില നടപടിക്രമങ്ങൾ ഉണ്ട് എന്നും ആദ്യം വാർത്ത പുറത്തുവിട്ടത് ട്വന്റി ഫോർ ആണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട അവസാനഘട്ട നടപടിക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. നാളെ ഇതിന്റെ അന്തിമഘട്ട വാദങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കേസിന്റെ വിചാരണയുടെ അവസാന ഘട്ടമായ അന്തിമവാദം നാളെ ആരംഭിക്കും. വാദം പൂർത്തിയാക്കാൻ രണ്ടാഴ്ചയെങ്കിലും സമയം വേണമെന്ന് ആവശ്യപ്പെടാൻ പ്രോസിക്യൂഷൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അന്തിമവാദത്തിന്റെ നടപടിക്രമങ്ങൾ ഒരു മാസമെങ്കിലും കൊണ്ട് പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഒരു പക്ഷേ ഒന്നോ ഒന്നര മാസമോ ഒക്കെ ആകാനുള്ള സാധ്യതയുമുണ്ട്. പ്രതിഭാഗത്തിന്റെ സാക്ഷി വിസ്താരം അഞ്ച് ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് ഇതിനോടകം തന്നെ. കേസിലെ വിചാരണ നടപടികൾ ഇപ്പോൾ നടക്കുന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ്. എസ് കെ ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് എന്തായാലും ഒരു മാസം ഈ നടപടികൾക്കെല്ലാം കൂടി എടുക്കും. ശേഷം വിധി എഴുതാൻ കുറച്ച് സമയം അതിനുവേണ്ടിയും മാറും. എങ്ങനെയായാലും ഒരു രണ്ട് മാസം ഏറ്റവും കുറഞ്ഞത് ഇനിയും എടുക്കും എന്ന് തന്നെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അതിന് മുകളിലേക്ക് പോയാലേ പോകാനേ സാധ്യത കാണുന്നുള്ളൂ. എന്തായാലും ആകെ ഒരു ആശ്വാസം നാളെ ഇതിന്റെ അന്തിമവാദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്.